Pattambi ക്ക് പത്തരമാറ്റ് സമ്മാനിച്ചുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങൾക്കും ഡയമണ്ട് ആഭരണങ്ങൾക്കും മാത്രമായി ജില്ലയിലെ ആദ്യത്തെ exclusive showroom Osra golden diamonds, Perinthalmanna road, Pattambi.
Kondotty നഗരസഭയ്ക്കെതിരെ കെടുകാര്യസ്ഥതയും ദുർഭരണവും ആരോപിച്ചാണ് സി പി ഐ ആഗസ്റ്റ് ഇരുപത്തിയൊൻപതിന് വെള്ളിയാഴ്ച നഗരസഭയിലേക്ക് ബഹുജന മാർച്ച് നടത്തുന്നത്. സി പി ഐ കൊണ്ടോട്ടി മണ്ഡലം secretary advocate K K Samad March ഉദ്ഘാടനം ചെയ്യും. മാർച്ചിന്റെ പ്രചരണാർത്ഥം നെടിയിരുപ്പ്, കൊണ്ടോട്ടി മേഖലയിൽ രണ്ട് വാഹന പ്രചരണ ജാഥകൾ സംഘടിപ്പിക്കുന്നുണ്ട്. എയർപോർട്ട് കെട്ടിട എൻ ഒ സിയുടെ പേരിൽ പൊതുജനത്തെ ബുദ്ധിമുട്ടിക്കുന്നതിന് പരിഹാരം കാണുക, കൊണ്ടോട്ടിയിലെ വെള്ളക്കെട്ടും നഗരസഭയിലെ മാലിന്യ പ്രശ്നവും പരിഹരിക്കുക, കരിപ്പൂർ വിമാനത്താവള C R C S R fund കൃത്യവിലോപം, പന്നിശല്യം, എസ് സി ഫണ്ട് ദുരുപയോഗം, ട്രാഫിക് പരിഷ്കരണം, താലൂക്ക് ഹോസ്പിറ്റൽ ഡയാലിസിസ് കേന്ദ്രം, കൊണ്ടോട്ടി മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് നിർമ്മാണം തുടങ്ങി വിവിധ പദ്ധതികളിൽ അഴിമതി ആരോപിച്ചാണ് ബഹുജന മാർച്ച് സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
തനതായ ഒരു ഫണ്ട് ഈ നഗരസഭയിൽ എവിടെയും രൂപീകരിച്ചില്ല എന്ന് മാത്രമല്ല, ലഭ്യമാകുന്ന ഫണ്ടുകൾ, ഇപ്പോൾ കേന്ദ്ര ഫണ്ടുകൾ ധാരാളം കിട്ടാനുണ്ട്, സംസ്ഥാന സർക്കാരിൻ്റെ ഫണ്ടുകളുണ്ട്. ലഭ്യമായ ഈ ഫണ്ടുകൾ തന്നെ ഫലപ്രദമായിട്ട് പ്രയോഗിക്കാൻ, ഇവിടെ ഉപയോഗിക്കാൻ, ഉപയോഗപ്പെടുത്താനൊന്നും നഗരസഭയ്ക്ക് കഴിഞ്ഞിട്ടില്ല. അതൊന്നും സമയബന്ധിതമായിട്ട് പ്രവൃത്തി പൂർത്തീകരിക്കാനും കഴിഞ്ഞിട്ടില്ല. ഇവിടുത്തെ പ്രൊജക്റ്റുകൾ, സബ്മിറ്റ് ചെയ്ത പ്രൊജക്റ്റുകൾ അറുപത് ശതമാനമേ പൂർത്തീകരിച്ചിട്ടുള്ളൂ. ആ പൂർത്തിയാകാത്ത പല പ്രൊജക്റ്റുകൾക്കും ഫണ്ട് ലാപ്സാകുന്ന സ്ഥിതി ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ പല വിധത്തിൽ ജനങ്ങൾ ബുദ്ധിമുട്ടാവുകയാണ്. നിരവധിയായിട്ടുള്ള വിഷയങ്ങൾ ഈയിടെ പത്രങ്ങളിലെല്ലാം, നിങ്ങൾ തന്നെ പത്രങ്ങളിലെല്ലാം വന്നതാണ്. അപ്പോൾ ഇന്നിത്യാദി വിഷയങ്ങളൊക്കെ മുൻനിർത്തിക്കൊണ്ട് ഒരു രണ്ട് പ്രധാനപ്പെട്ട ജാഥകൾ ഉൾപ്പെടെ നെടിയിരുപ്പിലും കൊണ്ടോട്ടിയിലും വാഹന പ്രചരണ ജാഥകൾ എട്ട് പത്ത് പോയിന്റുകളിൽ ഓരോ സ്ഥലത്തും ഉൾപ്പെടുന്ന രീതിയിൽ രണ്ട് വാഹന പ്രചരണ ജാഥകൾ നാളെ നടക്കുന്നു.
നേതാക്കളായ കെ പി അസീസ് ബാവ, ഷഹീർ മണ്ണാരിൽ, നഗരസഭാ കൗൺസിലർമാരായ കെ പി സൽമാൻ, പി ഉഷ, ഫൗസിയ ബാബു എന്നിവർ ഇതുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.